അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുബഹിന്റെ ഖുനൂത്ത് അതിപ്രധാനമായൊരു സുന്നത്താണ്. പരിശുദ്ധമായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു സുബഹിന്റെ ഖുനൂത്ത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് പഠിപ്പിച്ചത്. അല്ലാഹു മഹ്ദിനി ഫീമൻ ഹദൈത എന്ന പ്രസിദ്ധമായ ഹദീസ് പ്രസിദ്ധമായ ഹദീസിലുള്ളതായ ഖുനൂത്താണ് സാധാരണ നാം ചൊല്ലാറുള്ളത്. ബഹുമാനപ്പെട്ട ഇമാമുൽ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു തന്റെ ഫത്ഹുൽ മുഈൻ അറുപത്തി ഏഴാമത്തെ പേജിൽ വ ജഹറ ബിഹി ഇമാം, ഇമാം ഖുനൂത്ത് മുഴുവൻ സുന്നത്തായി ഉറക്കെയാണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വഅമ്മന ജഹ്റൻ മഅ്മൂമുൻ സമിയ ഖുനൂത്ത ഇമാമിഹി ലിദ്ദുആഇ മിൻഹു, ഇമാമിന്റെ ഖുനൂത്തിന്റെ ദുആക്ക് മഅ്മൂമ് ഉറക്കെ ആമീൻ ആമീൻ എന്ന് പറയലും സുന്നത്താണ്. വമിന ദുആയ സ്വലാത്തു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ മേലുള്ള സ്വലാത്ത് അതൊക്കെ ദുആയിൽപ്പെട്ടതാകയാൽ ഫയുഅമ്മിനു ലഹാ, അതിനും മഅ്മൂമ് ആമീൻ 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 എന്നു തന്നെയാണ് പറയേണ്ടത്. അമ്മ സനാ ഓ ഫൈന്നക തഖ്ലി, അപ്പോൾ ഫൈന്നക തഖ്ലി എന്നത് മുതൽക്ക് ഫൈന്നക തഖ്ലി വലാ യുഖ്ലു അലൈക് എന്നത് മുതൽക്ക് ഇലാഖിരി അവസാനം വരെ ഫയഖൂലുഹു സിറൻ, അതിന് ആമീൻ പറയുകയല്ല, മഅ്മൂമ് സ്വന്തമായി അത് ശബ്ദം താഴ്ത്തി പതുക്കനെ ചൊല്ലുക തന്നെയാണ് സുന്നത്ത്. അപ്പൊ ഫൈന്നക തഖ്ലി വലാ യുഖ്ലു അലൈക് വഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഅസ്സു മൻ ആദൈത തബാറക റബ്ബനാ വതആല തബാറകൽ ഹംദു അലാ മാ ഖളൈത് എന്നുള്ളതൊക്കെ മഅ്മൂമും പതുക്കെ ശബ്ദമുയർത്താതെ ചൊല്ലണം. ഖുനൂത്തിന്റെ അവസരത്തിൽ ബേക്കിലുള്ള മഅ്മൂമ് ആമീൻ എന്നല്ലാതെ ഖുനൂത്ത് ഒരിക്കലും ഉറക്കെ തീരെ ചൊല്ലരുത്. ചില പള്ളികളിലൊക്കെ ഫൈന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക് എന്നുള്ളത് ഇമാമിനെ പോലെ തന്നെ ജഹ്റാക്കി ശബ്ദം ഉയർത്തി മഅ്മൂമിയങ്ങൾ ചൊല്ലുന്നത് കേൾക്കാറുണ്ട്. അത് ശരിയായ രൂപം അല്ല, അത് തെറ്റായ രൂപമാകുന്നു. ആമീൻ എന്നതല്ലാതെ ഒന്നും ഉറക്കെ മഅ്മൂമ് പറയരുത് എന്നാണ് മത നിയമം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി എന്നത് മുതൽക്കും മഅ്മൂമ് ചൊല്ലുകയും ആമീൻ പറയുകയും രണ്ടും സുന്നത്താണ് എന്ന് ഇആനത്തു ത്വാലിബീനിൽ കാണാം. വഖിനാ ശർറ മാ ഖളൈത്ത് മുതൽക്കൊക്കെ പറയുകയും പതുക്കനെ പറയുകയും ആമീൻ പറയുകയും രണ്ടും ചെയ്യലാണ് നല്ലത് എന്ന് ഇമാം സയ്യിദ് ബക്രി തൻ്റെ ഇയാനത്തു ത്വാലിബീനിൽ ഇതു സംബന്ധമായി വിശദീകരിച്ചിട്ടുണ്ട്. അല്ലാഹു അലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും.